നിങ്ങൾക്കറിയാം ഒരു കോഴിക്ക് എത്ര ആയുസുള്ളതെന്നുള്ളത്? അത് പറയുമ്പോൾ നമ്മൾ ഒരാളുടെ കഥ അറിയണം. യുഎസിൽ ജീവിച്ചിരുന്ന ഒരു കോഴി, peanut എന്നാണ് പേര്. ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്നതിൻ്റെ പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡുള്ള കോഴിയാണ്. 2002 ജനിച്ച peanut ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കുന്ന സമയത്ത് 20 വയസ്സും 272 ദിവസമായിരുന്നു പ്രായം. 2023 ജനുവരി 28-ാം തീയതിയാണ് പീനട്ടിന് വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നത്. അതിനുശേഷം പീനട്ട് കുറച്ചുകൂടി ജീവിച്ചു, ഗിന്നസിന്റെ പ്രൗഢിയൊക്കെ ആയിട്ട്. 2023 ഡിസംബർ ക്രിസ്മസ് ഡേയുടെ അന്ന് പീനട്ട് മരണത്തിന് കീഴ്പ്പെട്ടു. വേൾഡ് ഗിന്നസ് റെക്കോർഡിന്റെ ട്വിറ്റർ പേജിലാണ് അവർ പീനട്ടിന്റെ മരണം ആദ്യമായിട്ട് അനൗൺസ് ചെയ്തത്. പ്രൗഢഗംഭീരമായിട്ടുള്ള ശവസംസ്കാര ചടങ്ങുകൾ ഏറ്റുവാങ്ങിയാണ് പീനട്ട് യാത്രയായത്. ഭൂമിയിൽ ജീവിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ഭാഗ്യവതിയായിട്ടുള്ള പെടക്കോഴിയായിരുന്നു പീനട്ട്. 21 വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച പീനട്ടിന്റെ പ്രായം വെച്ചിട്ട് നമുക്ക് മറ്റൊരു കോഴിയുടെ പ്രായം താരതമ്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു ശരാശരി കണക്കിലെ കോഴിയുടെ ആയുസ് ചെന്ന് നിൽക്കുന്നത് 9 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയാണ്. പീനട്ട് വലിയൊരു ഉദാഹരണമായിരുന്നു. നല്ല രീതിയിൽ നോട്ടം കിട്ടിയാൽ കോഴികൾ 21 വയസ്സ് വരെ ജീവിക്കും എന്നുള്ളത്. ഒരല്പമെങ്കിലും പ്രതിഫലേച്ഛയോട് കൂടിയാണ് എല്ലാവരും കോഴി വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ പീനട്ടിന് കിട്ടിയ ഒരു അവസരം തീർച്ചയായിട്ടും നമ്മുടെ കൂടുകളിലുള്ള കോഴികൾക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. വലിയൊരു പക്ഷം നാടൻ കോഴി കർഷകരും എന്താ ചെയ്യുക, ഒരു 5 വർഷമൊക്കെ വളർത്തിയിട്ട് കോഴിയെ മാറ്റുകയാണ്, ഒഴിവാക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പീനട്ട് വളരെയധികം ഭാഗ്യവതിയായിരുന്നു. അതിനെ വളർത്തിയ ആൾക്കാർ അങ്ങനെ ഒരു ചിന്താഗതിയിൽ അതിനെ ഒഴിവാക്കിയെങ്കിൽ തീർച്ചയായിട്ടും 21 വയസ്സ് വരെ ആ കോഴിക്ക് ജീവിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പീനട്ട് ഒരു ദിവസം അധികമായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സർവ്വ ക്രെഡിറ്റും പോകുന്നത് പീനട്ടിനെ പരിപാലിച്ച യുഎസിലെ ദമ്പതികൾക്കാണ്. അത്രമേൽ സ്നേഹവും പരിഗണനയും കൊടുത്താണ് പീനട്ടിനെ അവർ നോക്കിയത്. അതുകൊണ്ട് തന്നെ ആ ഗിന്നസ് റെക്കോർഡ് മറ്റൊരാൾക്ക് അപ്രാപ്യമായിട്ട് എന്ന് നിൽക്കട്ടെ. മറ്റൊരാൾക്കും ആ റെക്കോർഡ് ഭേദിക്കാനായിട്ട് ഇനി സാധ്യമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർ കൊടുത്ത സ്നേഹത്തിനും കരുതലിനും മുകളിലായിട്ട് നമുക്ക് ആർക്കെങ്കിലും പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.